ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരിക്കാടി അണ്ടർപാസ് മുതൽ മുട്ടം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഷിറിയ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിറിയ പാലം പണി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരികയാണ്. ഇനിയിപ്പം ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ പണിയും പിന്നെ ഇതിലേക്ക് അപ്രോച്ച് റോഡിൻ്റെ വർക്കുമാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. പിന്നെ കുറച്ച് ഭാഗം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം ഷിറിയ പാലവും അതിൻ്റെ ചുറ്റുവട്ടമുള്ള ഷിറിയ പുഴയും ഷിറിയ ബീച്ച്, പിന്നെ നമ്മളെ കുമ്പള പുഴയും ഷിറിയ പുഴയും ഒരുമിച്ചാണ് ഈ അറബിക്കടലിലേക്ക് ഒരേ അഴിമുഖത്ത് വെച്ചാണ് ഈ അറബിക്കടലിലേക്ക് രണ്ട് പുഴയും ഒരുമിച്ച് അറബിക്കടലിലേക്ക് എത്തുന്നത്. കാരണം നിങ്ങൾക്ക് കാണാം, ലാസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ആരിക്കാടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരിക്കാടി അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ അതിനുശേഷം അരിക്കാടി അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇപ്പം ഷിറിയ ബീച്ചിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്നാണ് രണ്ട് കുമ്പളപ്പുഴയും ഷിറിയപ്പുഴയും ഒരുമിച്ച് ഈ അറബിക്കടലിലേക്ക് പതിക്കുന്നത്. ഇവിടുന്നാണ് അഴിമുഖം ആടെയാണ് ഉള്ളത്. ഇപ്പം ആരിക്കാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരിക്കാടി ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോഴും ഇപ്പോൾ പെൻഡിങ് നിൽക്കുകയാണ്. മഴ കാരണം തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നിലച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇരുവശത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരം ഭാഗത്തേക്ക് ഇവിടുന്ന് മെയിൻ റോഡിലൂടെയാണ്, അതായത് പഴയ റോഡിലൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗം ആരംഭിക്കാൻ ബാക്കിയുണ്ട്. പിന്നെ എൻ്റെ വലതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇനിയും പാലം വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ ഇനിയിപ്പം ഈ എൻ്റെ വലതുവശത്ത് ഇപ്പോൾ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അതായത് ഈ അപ്രോച്ച് റോഡിലേക്ക്, ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡിലേക്കുള്ള റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം പഴയ പാലം, ചെറിയ പഴയ പാലം പൊളിക്കുന്നില്ല, അതേപോലെ തന്നെ നിലനിർത്തി രണ്ട് വരി പാതയായിട്ടാണ് തുടരുക. അത് ചിലപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ പൊളിക്കാൻ സാധ്യത ഉണ്ടാവും. അതായത് മൂന്ന് വരി പാതയാക്കാൻ പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ പൊളിക്കാൻ സാധ്യത ഉണ്ടാവും. അപ്പം ഇപ്പോൾ നിലവിൽ ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇരു ദിശകളിലേക്ക് വാഹനങ്ങൾ ഇപ്പോൾ പഴയ പാലത്തിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഭാഗത്ത് അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ള വർക്കുകൾ നടക്കാനുണ്ട്. ഇനി ബാക്കിയുള്ള ഈ ഭാഗം കുറച്ച് കോൺക്രീറ്റിൻ്റെ വർക്ക് ഇനിയും പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം സാധാരണയായിട്ടിപ്പോൾ വർക്ക് നിങ്ങൾക്കറിയാം, മഴ ആണ് ഫുള്ള്. ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ബ്രിഡ്ജിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നടന്നു പോകാനുള്ള ഒരു പാതയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ റോഡിൽ നടന്നു പോകാനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ നടപ്പാതയ്ക്കുള്ള ബാരിക്കേഡും നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ മനസ്സിലാക്കാം. എന്താ പറഞ്ഞാലേ, ഇതിലിപ്പോൾ ഇത്ര സ്പാനുകളുണ്ടല്ലോ, അപ്പോൾ അതിന് കൂടുതൽ ജോയിൻറ്റ് സ്പാനുകൾ കൊടുത്തിട്ടില്ല, ഇവർ ജോയിൻറ്റ് കൊടുത്തിട്ടില്ല. ഫുള്ളായിട്ട് തന്നെ നിർമ്മിച്ചിട്ടാണ് കാണുന്നുള്ളത്. കാരണം ഇവിടുന്ന് ഒരു ജോയിൻറ്റ് കാണുന്നുണ്ട്, സ്പാനുകൾ തമ്മിൽ ജോയിൻറ്റ് ഇത് ഇവിടുന്ന് കാണുന്നുണ്ട് എന്ന്. പിന്നീട് കുറേ ദൂരം കഴിഞ്ഞിട്ട് അതിപ്പോൾ രണ്ട് സ്പാനിന് ഒരു ജോയിൻറ്റ് ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഷിറപ്പുഴയും ഷിറിയ പാലൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഷിറിയ ബീച്ച്. അപ്പം ഷിറിയ ബീച്ചിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി പ്രക്ഷുബ്ധമായ കടലും പിന്നെ അഴിമുഖവും ബീച്ചും ഒക്കെ ആസ്വദിച്ച് തന്നെ ബാക്കിയുള്ള ഭാഗം നമുക്ക് കാണാം. ബാക്കിയുള്ള ഭാഗം എപ്പം കാണുന്ന തന്നെയല്ല, പക്ഷെ ബീച്ചും കാര്യമൊന്നും നിങ്ങൾക്ക് എപ്പം കാണുക ഉണ്ടായില്ല. ഇപ്പോൾ എപ്പം ഒരിക്കൽ മാത്രമാണ് നമ്മൾ ബീച്ചും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പം ബീച്ചിൻ്റെ ഭാഗത്തേക്കാണ് ഞാൻ ഡ്രോണ് കറക്കുന്നത്. നല്ല പ്രക്ഷുബ്ധമായ നല്ല കാറ്റുമുണ്ട്. ഡ്രോൺ അങ്ങോട്ടേക്ക് അങ്ങനെ പോകുന്നില്ല, കുറച്ച് മല്ലാണ് പോകുന്നത് തന്നെ. കാറ്റുണ്ടായിരുന്നു തൊട്ട് നല്ല കാറ്റുണ്ട്. നല്ല പുഴ നല്ല നിറഞ്ഞിട്ട് ഇപ്പം ഫുള്ള് നിറഞ്ഞ് മറിയാൻ പോകുന്ന ഒരു ഇതാണ് കാണുന്നുള്ളത് പുഴ കണ്ട. അപ്പം അഴിമുഖത്ത് നല്ലോണം വെള്ളം പായുന്നുണ്ട്. അപ്പോൾ രണ്ട് പുഴയും ഒരുമിച്ചിട്ടാണ് ഇവിടെ ഇതാകുന്നത്. അതായത് കുമ്പളപ്പുഴയും പിന്നെ ഷിറിയ പുഴയും ഒരുമിച്ചിട്ടാണ് ഈ അറബിക്കടലിലേക്ക് നേരെ പോകുന്നത്, ഒലിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് കുമ്പളം, അങ്ങനെ വരുന്നതാണ് കുമ്പളപ്പുഴ. ഇവിടുന്ന് ഷിറിയ പുഴയും രണ്ടും ഒരുമിച്ചിട്ടാണ് ഇപ്പോൾ കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല മനോഹരമായ ഒരു കുറേ കണ്ടൽക്കാടും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ തിരുത്തുകൾ കാണാൻ സാധിക്കും. നല്ല എന്തൊരു കാഴ്ച കേട്ടോ അവിടുന്ന് കാണാൻ തന്നെ. നല്ല നീണ്ടു നിവർന്ന ചെറിയ പുഴയും കാണാം.
വീഡിയോ കുറേ ലോങ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് ലാഗായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറേ ലോങ് വീഡിയോ ചെയ്യാത്തത്. ഇപ്പം കുറച്ച് കുറച്ച് ഭാഗം മാത്രം കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇവനിപ്പോൾ നമുക്ക് പോകേണ്ടത് മുട്ടം ഭാഗത്തേക്കാണ്. ആ ഭാഗത്തെ പ്രവർത്തികൾ എന്തെന്ന് കണ്ടു നോക്കാം. ഈ ഡ്രോൺ താത്തിയിട്ട് പറപ്പിക്കുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ റേഞ്ച് കിട്ടുന്നില്ല. നല്ലോണം പൊക്കിങ് മാത്രമാണ് കൂടുതൽ റേഞ്ച് കിട്ടുന്നത്, ലോങ് റേഞ്ച് കിട്ടുന്നത്. അപ്പം കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് പിന്നെ തിരിച്ച് പോരേണ്ടി വരുന്നുണ്ട്. അപ്പം ഇനി ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇപ്പം മഴയാണ്, ഇപ്പോൾ 2 ദിവസം നല്ല മഴയാണ് ഇപ്പോൾ പെയ്യുന്നുള്ളത്, നിരന്തരം പെയ്യുന്നുണ്ട്, വിട്ടുമാറാത്ത മഴ പെയ്യുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചം വന്നാൽ മാത്രമേ ബാക്കിയുള്ള വീഡിയോ ചെയ്യാൻ പറ്റൂ. ഇപ്പം ഈ ഭാഗത്തൊക്കെ ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത്. ഇപ്പം നിലവിൽ അതൊന്നും വർക്ക് നടക്കുന്നില്ല. ഇതിവിടെ ഒരു കൾവേട്ടിൻ്റെ നിർമ്മാണം ഇപ്പം അടുത്താണ് നടന്നത്. ആ കൾവേട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അത് കൾവേട്ടാ ചിലപ്പോൾ ആ ചെറിയൊരു അണ്ടർ പാസിങ് കൊടുത്തതാ എന്നും മനസ്സിലാകുന്നില്ല. ഒരു പക്ഷെ തോന്നുന്നതൊരു കൾവേട്ട് മാത്രം ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ചെറിയ പെട്രോൾ പമ്പ് ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ ഒരു വശത്ത് പിന്നെ ഇടതുവശത്ത് നടന്നു വരികയാണ്. നേരത്തെ കഴിഞ്ഞതാണ് കുറച്ച് മുമ്പ്. ഇപ്പം കുറച്ച് ഭാഗം മാത്രമാണ് ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കാനുള്ളത്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെയും പ്രവർത്തികൾ ഇനി ടാറിങ് പ്രവർത്തികൾ ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം ഈ ബ്രിഡ്ജിൻ്റെ, സോറി ബ്രിഡ്ജല്ല, അണ്ടർപാസിലെ കുറച്ച് ഭാഗം മാത്രം വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഇടതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ശരിക്കും പ്രോപ്പറായിട്ട് നടക്കുന്നുള്ളത്. ഈ ഷിറിയ കുന്ന് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ പ്രോപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷിറിയ കുന്ന് കഴിഞ്ഞിരുന്നു ഇതെല്ലാം റെയിൽവേ സ്ഥലം, ആ കുന്നടിച്ച ഭാഗമെല്ലാം നാഷണൽ ഹൈവേൻ്റെ സ്ഥലം തന്നെ. ബാക്കിയുള്ള റെയിൽവേ സ്ഥലം ഇവർ തൊടാൻ പോകുന്നില്ല.
ഇപ്പം നിങ്ങൾക്ക് ശരിക്കും സ്ട്രൈറ്റായിട്ട് മുട്ടം വരെ കാണാം. പിന്നെ മുട്ടം വരെ നേരത്തെ പണി കഴിഞ്ഞതാണ്. പിന്നെ സർവീസ് ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ നടക്കുന്നത്. ഇപ്പം ഇത് ഷിറിയ കുന്ന് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ പരന്ന് കിടക്കുന്ന ഷിറിയ കുന്നിൻ്റെ ദൃശ്യമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഈ ഇടതുവശത്തെ ടൊയോട്ടോ ഷോറൂമിൻ്റെ അടുത്ത് വളരെ കൺജസ്റ്റഡ് ഇതായിട്ടാണുള്ളത്. കാരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ഹൈറ്റിൽ വന്നിട്ടാണ് ഒരു വഴിയില്ലാത്ത പോലെ ആയിട്ടുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ ഈ പാലത്തിലേക്കുള്ള ഈ എക്സിറ്റ് എൻട്രി ഉണ്ടല്ലോ, മെർജിങ് പോയിന്റ് നല്ല ഉയർത്തിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആ സർവീസ് റോഡ് നല്ല ഉയർത്തിയിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന് അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഒരു വഴിയില്ലാത്ത പോലെയാണ് ആയിട്ടുള്ളത്. അതായത് വഴിയുണ്ട്, സർവീസ് റോഡ് ഉണ്ട്, എന്നെങ്കിലും ആ ഷോറൂമിലേക്കൊരു പ്രോപ്പറായ വഴിയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ നല്ല പൊക്കിയിട്ട് ഈ റോഡ് കൊണ്ടുവരുമ്പോൾ മെർജിങ് റോഡ്, ഇപ്പോൾ സർവീസ് റോഡ് പാലം ഇല്ലാത്തതുകൊണ്ട് മെർജിങ് പോയിന്റ് ആണ് ഈ പാലത്തിൻ്റെ അടുത്ത് വരുന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. Labours എല്ലാം ഈ രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണത്തിൽ നല്ല തിരക്കിലുണ്ട്. അവർ നല്ലൊരു കോർപ്പറേറ്റാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പം സുഹൃത്തുക്കളെ, ടേക്ക് കെയർ, ബൈ ബൈ.